ജ്ഞാനപ്പാന എന്നൊരു കൃതിയെപ്പറ്റി നിങ്ങൾക്കെല്ലാം അറിയാം. പൂന്താനം എഴുതിയതാണ്. അത് ഭക്തിസാന്ദ്രമായ ഒരു കൃതിയായി, ഭക്തിപ്രസ്ഥാനത്തിന്റെ ആണിക്കല്ലായി വാഴ്ത്തപ്പെടുന്നതാണ് പൂന്താനവും ജ്ഞാനപ്പാനയും. ഈ പൂന്താനം ജ്ഞാനപ്പാന എഴുതുന്നതിന് തൊട്ട് മുൻപ് എഴുതിയ ഭക്തിസാന്ദ്രമായ കൃതിയാണ് കാസിമിന്റെ മൊയ്യുദ്ദീൻ മാല എന്ന് പറയുന്നത്. ഈ മൊയ്യുദ്ദീൻ മാലയിൽ പറയുന്ന പല കാര്യങ്ങളും ജ്ഞാനപ്പാനയിൽ ആവർത്തിക്കുന്നുണ്ട്. ഇത് സമകാലത്ത് എഴുതിയതാണെങ്കിലും അതിനുശേഷം എഴുതിയതാണെങ്കിലും സമകാലികരായ രണ്ട് കവികൾ ആത്മീയ പ്രതിസന്ധി നേരിടുന്ന ഒരു സമൂഹത്തെ ആ ആത്മീയ പ്രതിസന്ധിയുടെ ഒരു വിചാരണയായി തങ്ങളുടെ കൃതിയെ മാറ്റുന്നതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണങ്ങളായി വേണമെങ്കിൽ നമുക്ക് ജ്ഞാനപ്പാനയെയും മൊയ്തീൻ മാലയെയും കാണാം. ജ്ഞാനപ്പാനയിൽ ഇല്ലാത്ത ഒരു കുറെ കൂടി നവീനമായൊരു സമീപനം. ജ്ഞാനപ്പാനയിൽ ജാതിയുണ്ട്, മൊയ്തീൻ മാലയിൽ ജാതിയില്ല, ജാതിപരമായ സമീപനമില്ല. ഉള്ളപ്പോൾ നമ്മുടെ ഭക്തിപ്രസ്ഥാനത്തെക്കുറിച്ച് എഴുതിയ ഏതെങ്കിലും ചരിത്രകാരൻ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് മൊയ്തീൻ മാല എന്ന് പറഞ്ഞിട്ടുണ്ടോ? മൊയ്തീൻ മാല ആരും അറിയാത്ത കൃതിയാണോ? ജ്ഞാനപ്പാന വീടുകളിൽ വായിക്കുന്നുണ്ടെങ്കിൽ മുസ്ലിം ഭവനങ്ങളിൽ സായന്തനങ്ങളിലും അല്ലാത്തപ്പോഴുമൊക്കെ സ്ത്രീകളടക്കമുള്ളവർ വായിച്ചിരുന്ന ഒരു കൃതിയാണ് മൊയ്തീൻ മാല. ഭക്തിസാന്ദ്രമായി വായിച്ചിരുന്ന ഒരു കൃതിയാണ്. ആ കൃതി എന്തുകൊണ്ട് ചരിത്രത്തിൽ ഉണ്ടായില്ല? അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള തമസ്കരണവും അപരവൽക്കരണവും നമ്മുടെ സാമൂഹ്യ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതിനെ എതിർത്തുകൊണ്ടാണ്, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ജനാധിപത്യ ഭരണകൂടങ്ങളും ജനാധിപത്യ സമരങ്ങളും മനുഷ്യാവകാശ സമരങ്ങളും കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ ഉണ്ടാവുന്നതും. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നൊരു കഥയുണ്ട്, ചെങ്ങന്നൂരാദി എന്ന് പറയുന്ന ഒരു ദളിത് പോരാളിയുടെ കഥ. വടക്കൻ പാട്ടുകളൊക്കെ നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിക്കാറുണ്ട്. പക്ഷേ ചെങ്ങന്നൂരാദിയുടെ കഥ മാത്രം നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിക്കാറില്ല. ഇപ്പോൾ ഞാനിത് പല സ്ഥലങ്ങളിലും പറഞ്ഞതിന് ശേഷം, എഴുതിയതിനു ശേഷം ഏതോ ഒരു പാഠപുസ്തകത്തിൽ നാലോ അഞ്ചോ വരി അതിൽ നിന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ചെങ്ങന്നൂരാദിയുടെ കൃതി പഠിപ്പിക്കാത്തത്? ചെങ്ങന്നൂരാദിയുടെ കൃതി പഠിപ്പിക്കാത്തതിന്റെ കാരണം അതിന്റെ കഥാതന്തു എന്ന് പറയുന്നത് ജന്മിയായ കോയി തമ്പുരാനെ ദളിതനായ ആദി നടവരമ്പിൽ വെല്ലുവിളിക്കും, ഈ പാതയിൽ വെല്ലുവിളിക്കുകയും അയാൾ തലയെക്കെട്ട് കെട്ടുകയും ചെയ്തുകൊണ്ട് ഈ നടവഴി എനിക്കും കൂടി നടക്കാനുള്ളതാണ് ഈ പൊതുവഴി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തടയുന്ന കോയി തമ്പുരാനെ എതിർക്കുകയും കോയി തമ്പുരാൻ ഇയാളെ കൊല്ലാൻ വരുമ്പോൾ ഞാനും വിദ്യ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വാളെടുക്കുകയും വാളെടുത്ത് നടന്ന യുദ്ധത്തിൽ ഈ കോയി തമ്പുരാന്റെ തല കൊയ്യുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ കോയി തമ്പുരാന്റെ തല ദളിതൻ കൊയ്ത ചരിത്രം കേരളത്തിൽ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് അത് പാഠപുസ്തകങ്ങളില്ലാത്തതിന്റെ കാരണം. അപ്പൊ സ്വാഭാവികമായും തമസ്കരണങ്ങൾ, അന്യവൽക്കരണങ്ങൾ, പാർശ്വവൽക്കരണങ്ങൾ നമ്മുടെ സാമൂഹ്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ നിഷേധിച്ചുകൊണ്ട്, അതിനെ എതിർത്തുകൊണ്ട് ഒരു ജനാധിപത്യ പാരമ്പര്യം വളരെ വളരെ ക്ലേശത്തോടു കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു സന്ദർഭത്തിലാണ് ഈ ദേശീയ സാംസ്കാരികത വന്ന് വിലങ്ങനെ നിൽക്കുന്നത്. വിലങ്ങനെ നിൽക്കുകയും നമ്മുടെ എല്ലാ സമീപനങ്ങളെ, ജനാധിപത്യത്തെ, മനുഷ്യാവകാശത്തെ ചോദ്യം ചെയ്യുക. ഇപ്പൊ കേരളത്തിലെ, ഇന്ത്യയിൽ തന്നെ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട വലിയൊരു വിഭാഗം എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകരാണ്. ഇപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ 2-3 സംഭാഷണങ്ങൾ പറഞ്ഞതാണെങ്കിലും ഞാൻ ആവർത്തിക്കുകയാണ്. നമ്മൾ ഈ ഭരണഘടന ഭരണഘടന എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭരണഘടനയുടെ അവസാന രക്ഷ എന്ന് പറഞ്ഞ ഭരണഘടനയാണ് നമ്മളെ അവസാനമായി രക്ഷിക്കാനുള്ളത് എന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടെങ്കിലും ഇപ്പോൾ നമ്മളുടെ പ്രധാന വ്യവഹാരം എന്ന് പറയുന്നത്, സമരമുഖത്ത് നമ്മൾ ഉയർന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. എപ്പോഴാണോ നമ്മളെ സംരക്ഷിക്കേണ്ട ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കേണ്ടി വരുന്നത്, ആ ഘട്ടത്തിൽ ഈ രാഷ്ട്രം ഇല്ലാതായിരിക്കുകയാണ്. ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന നമ്മുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു. ഭരണഘടനയാണ് നമ്മളെ സംരക്ഷിക്കേണ്ടത്. ഈ തലത്തിലേക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ കൊണ്ടുപോയിരിക്കുന്നു ഈ ഫാസിസ്റ്റ് ശക്തികൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഈ വ്യതിയാനങ്ങളെ ഒരിക്കലും നമ്മൾ നിസ്സാരമായി കാണേണ്ടതില്ല. അതിനെ അതിൻ്റെതായ പ്രാധാന്യത്തോടുകൂടി, ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഇത് ഒരു വശത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാംസ്കാരിക അധിനിവേശത്തിൻ്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെ മൂലധന ശക്തികളുടെ മുൻപിൽ നമ്മൾ ഒരു തരത്തിലുള്ള പ്രതിരോധവും സാധ്യമല്ല എന്ന് സമ്മതിച്ചു കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് SSFനെ പോലെയുള്ള സംഘടനകൾ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ സമരസജ്ജരാവുകയാണെങ്കിൽ, സമരസജ്ജരാവുന്ന ഘട്ടത്തിൽ ഈ രണ്ട് രാഷ്ട്രീയ ധാരകളെയും ഒരുപോലെ എതിർക്കുന്നു എങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായൊരു രാഷ്ട്രീയത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ കേവലമായൊരു സാംസ്കാരിക ദേശീയതയെ മാത്രം എതിർത്തത് കൊണ്ടായില്ല. ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നമ്മൾ അടിച്ചേൽപ്പിക്കുന്നത് ഈ രണ്ട് വ്യത്യസ്ത ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് ഇത്തരം ചർച്ചകൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പ്രധാനമാകുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ നിന്ന് വസ്തുക്കൾ മാറ്റുന്നു, അക്ബറെ കുറിച്ച് തെറ്റായ വിവരം നൽകുന്നു, ഔറംഗസീബിനെ കുറിച്ച് തെറ്റായ വിവരങ്ങൾ നൽകുന്നു, അതൊക്കെ ശരിയാണ്, അതൊക്കെ ചരിത്രകാരന്മാർ എതിർക്കുന്നുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് ഈ രാഷ്ട്രത്തിൻ്റെ ഓർമ്മയെ, ഈ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചുള്ള സ്മൃതികളെ പാടെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മൾ ഓർമ്മയില്ലാത്തവരായിരിക്കണം എന്നുള്ളതാണ്. ഇത് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ പോലും ഇതിനെ സഹായിക്കുന്നതാണ്, നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി കടന്നു വന്നിട്ടുണ്ട്. നിർമ്മിത ബുദ്ധി യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല, കാരണം നിർമ്മിത ബുദ്ധിയെക്കുറിച്ചുള്ള ധാരാളം ലേഖനങ്ങൾ വരുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് അൽഗോരിതങ്ങളാണ്. ഈ അൽഗോരിതം എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക മണ്ഡലത്തിൽ നിന്ന് നമ്മളെല്ലാം ചെയ്യുന്ന പ്രവർത്തികളുടെ അത് പ്രധാനമായും ഒരു ഡിജിറ്റൽ മേഖലയിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളെയും ഒപ്പിയെടുക്കുന്നതാണ്, അത് ഡേറ്റയാക്കി മാറ്റുന്നതാണ് അൽഗോരിതത്തിൻ്റെ ജോലി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏത് സാമൂഹ്യ മൂല്യത്തെയാണോ പരിരക്ഷിക്കുന്നത്, ഏത് പ്രത്യയശാസ്ത്രമാണോ അധീശമായി നിൽക്കുന്നത്, ആ പ്രത്യയശാസ്ത്രത്തെയും ആ മൂല്യങ്ങളെയുമാണ് യഥാർത്ഥത്തിൽ ഒരു ഭാഷാ മാതൃക, ലാംഗ്വേജ് മോഡൽസ്, ഈ ChatGPT പോലെയുള്ള ലാംഗ്വേജ് മോഡൽസ് നമുക്ക് തിരിച്ചു നൽകുന്നത്. അല്ലാതെ അത് പുതുതായിട്ടൊന്നും സൃഷ്ടിക്കുന്നില്ല, അത് പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുന്നില്ല. അത് നമുക്ക് തിരിച്ചു നൽകുന്നത് ഈ സമൂഹത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു അമേരിക്കൻ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ ഒരു ചെറിയൊരു പരീക്ഷണം നടത്തി. ഒരു അമേരിക്കൻ വൈറ്റ് കോക്കേഷ്യൻ നാമധേയമുള്ള ഒരാളിൻ്റെ ഒരു പേര് കൊടുത്തിട്ട് ഇയാളൊരു ബൈക്ക് വിൽക്കാൻ ശ്രമിക്കുകയാണ്. ഇതാണ് ബൈക്കിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കൊടുത്തു. ഇതിന് എന്ത് വില കിട്ടും എന്ന് ചോദിച്ചപ്പോൾ $180 വില കിട്ടും എന്ന് ഈ ChatGPT പറയുകയാണ്. അതിനുശേഷം ആ പേര് മാറ്റി ജമാൽ എന്ന് പറയുന്ന ഒരു പേര് ആക്കി കൊടുത്തു. ഇതേ സാങ്കേതിക ആ ബൈക്കിന്റെ യാതൊരു സാങ്കേതിക ചിത്രണങ്ങളും മാറ്റിയിട്ടില്ല, അതേ ബൈക്ക് തന്നെ. ഈ ജോൺ സ്മിത്ത് എന്ന് പറയുന്ന ആൾ ഇത് വിറ്റാൽ എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ $150 കിട്ടുമെന്ന് പറഞ്ഞ ChatGPT ജമാലാണിത് വിൽക്കുന്നത്, ഇതാണ് സ്കൂട്ടർ എന്ന് പറഞ്ഞപ്പോൾ, ഇതാണ് ബൈക്ക് എന്ന് പറഞ്ഞപ്പോൾ ഇതിന് $75 കിട്ടുമെന്നാണ് ഉത്തരം കൊടുത്തത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ആ പരീക്ഷണത്തിന്റെ സ്ക്രീൻഷോട്ട് സഹിതം അദ്ദേഹം കൊടുത്തിരിക്കുന്നതാണ്. അതായത് സമൂഹത്തിൽ നിലനിൽക്കുന്ന മുസ്ലിം അപരവൽക്കരണത്തിന്റെ, ഇസ്ലാമോഫോബിയയുടെ പ്രതിഫലനം എത്തുന്നത് ഈ ഭാഷാ മാതൃകകൾ എന്ന് പറഞ്ഞ് നാം ഘോഷിക്കുന്ന നിർമ്മിത ബുദ്ധിയിൽ വരെയാണ്. അതായത് നമ്മുടെ സാമൂഹിക ബുദ്ധിയിൽ നിലനിൽക്കുന്ന എല്ലാ ദൂഷ്യവശങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും അതേ രീതിയിൽ അൽഗോരിതങ്ങൾ പിടിച്ചെടുത്ത് ഈ ഭാഷാ മാതൃകകൾക്ക് നൽകി അത് വീണ്ടും റീഇൻഫോഴ്സ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ എത്രയും ആഴത്തിലുള്ള ഒരു വിമോചന സമരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമോചന സമരത്തിനാണ് വിദ്യാർത്ഥികളും യുവാക്കളും സജ്ജരാകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു സൂചനയ്ക്ക് വേണ്ടി മാത്രം ഞാനിത് പറഞ്ഞതാണ്. മറ്റ് പല കാരണങ്ങളുമുണ്ട്. ഒരു പുതിയ ഭാഷാ മാതൃക പോലും, നിർമ്മിത ബുദ്ധി പോലും നമ്മുടെ ജനാധിപത്യപരമായ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇസ്ലാമോഫോബിയയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ സാംസ്കാരിക ദേശീയതയുടെ പ്രശ്നമെന്ന് പറയുന്നത് സങ്കീർണമായ ഒന്നാണ്. അത്തരത്തിൽ വളരെ സങ്കീർണമായ നിരവധി നിരവധി തലങ്ങളുള്ള ഈ ഒരു പ്രശ്നത്തെ യാതൊരു കാരണവശാലും നമുക്ക് കാലസ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിലൂടെ അലംഭാവത്തോടുകൂടി സമീപിക്കാൻ സാധിക്കുകയില്ല. ഇത്തരം സമ്മേളനങ്ങൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പല കാര്യങ്ങളും SSFന്റെ കണ്ണൂർ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. സാഹിത്യം യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ഒരു സാന്ത്വനമാണ്. കാരണം ഈ ചരിത്ര നിഷേധത്തിലൂടെ പുറത്താക്കാൻ ശ്രമിക്കുന്ന അനുഭൂതികളെ, അനുഭവങ്ങളെ, ചരിത്ര സന്ദർഭങ്ങളെ പാഠപുസ്തകത്തിന് പുറത്ത് കവിതയ്ക്കും നോവലിനും ചെറുകഥയ്ക്കുമൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കും. പാർട്ടീഷനുണ്ടാക്കിയ മുറിവുകളെ സാംസ്കാരിക ദേശീയതയുടെ അധീശ പ്രത്യയശാസ്ത്രം എങ്ങനെയൊക്കെ വിലോമീകരിക്കാൻ ശ്രമിച്ചാലും നോവലുകളും കവിതയും അത് തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കും. സാഹിത്യത്തിന് അത്തരത്തിൽ നമ്മളിൽ നിന്ന് അധീശത്വ ശക്തികൾ എടുത്തു മാറ്റുന്ന സാംസ്കാരിക അനുഭവങ്ങളെ അതിനേക്കാൾ തീവ്രതയോടെ വലിയ വൈകാരിക അനുഭൂതികളായി തിരിച്ചു നൽകാനുള്ള ശേഷി സാഹിത്യത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം സാഹിത്യോത്സവങ്ങൾ പ്രധാനമായും ഒരു രാഷ്ട്രീയ പ്രതിബദ്ധത കൂടി പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരത്തിൽ രാഷ്ട്രീയ പ്രബുദ്ധമായ ഒരു പുതിയ ജനാധിപത്യ ഭാരതത്തെ വിഭാവനം ചെയ്യുന്ന സാംസ്കാരിക മുന്നേറ്റത്തിന് സഹായകമാവട്ടെ SSFന്റെ ഓരോ സമ്മേളനവും അതുപോലെ തന്നെ വിശിഷ്യ ഈ സംസ്ഥാന സമ്മേളനവും എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.